ആ വെറുതല്ല, ചേരയാണ് മരത്തും. എനിക്ക് സംശയം തോന്നിട്ട് നോക്കിയതാ ഞാൻ. ഇതാ ഇറങ്ങിപ്പോണു. ഇന്നലെ മലമ്പാമ്പായിരുന്നു രാത്രി. അതാ ചേര മരത്തുമ്മ കയറിയത്. ചേരയാണോ പാമ്പാണോ എന്താണാവോ. എന്തൊരു ശല്യ തീറ്റങ്ങളും കൊണ്ട് ഇവിടെ. ഇന്നലെ ഗേറ്റിന്റെ മുന്നിൽ രാത്രി വലിയ മലമ്പാമ്പായിരുന്നു. എന്തിനേലും കിളികളൊക്കെ പിടിക്കാൻ കയറിയതാവേ. ഇങ്ങനെ വീടിന്റെ മേലെ കൂടി വരും ഈ സാധനം. ഛ, ശ, പ, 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 ശ, പ. ഇതിന്റെ മേലെ നിറയെ കിളികൾ വരുന്നതാണ്. ഐറ്റങ്ങളെ പിടിക്കാൻ കയറിയതാ തോന്നുന്നുണ്ട്. ആ ചെറിയ ചെറിയ കിളികളും. പാ. ഇനിയിപ്പോൾ അതിന്റെ മുകളിൽ നിന്ന് ചാടും താഴേക്ക്. മാറി നിൽക്കട്ടെ. പാമ്പാണോ ചേരയാണോ താഴെ ഇറങ്ങും പറയും. എവിടെ സാധനം? എങ്ങോട്ടാ പോയത്? മറ്റേ മരത്തുമ്മക്ക് കയറിയോ? നിറയെ കിളികളും കാക്കകളൊക്കെ വന്നിക്കണതേ. എങ്ങോട്ടാ പോയി? അയ്യോ, എങ്ങോട്ടാ മിസ്സായി? ഉമ്മ അയിമ തന്നെ ഉണ്ട്. അതാ ഇറങ്ങണോ, അതാ ഇറങ്ങണോ ആള്. ആ മരത്തുമ്മ കൂടി. മരത്തുമ്മ കൂടി ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ എങ്ങോട്ടാ പോയി? ഇതൊക്കെ ഇനിയിപ്പോൾ വെട്ടേണ്ടി വരും. പോണതൊന്നും അറിയണില്ല. ആ മൂച്ചുമ്മക്ക് എത്തി, അയിമക്ക് എത്തിയണ്ണു. ആ മൂച്ചുമ്മ ഉണ്ട് ആള്.
ആ മുച്ചിന്റെ അറ്റത്തെത്തിട്ടോ, ആ കൊമ്പിന്റെ അറ്റത്ത്. ഇപ്പം ചാടും. കണ്ടോ, ചാടി. കണ്ട, ചാടി. ഇനിയിപ്പോൾ പൊന്തിയും കാടും ആയാലും ഇവിടെ പറയണ്ട. നല്ല രാത്രി ഇതുപോലെ ഞങ്ങൾ വരുമ്പോൾ ഗേറ്റിന്റെ അവിടെ വലിയ മലമ്പാമ്പ്. എത്ര വലുതാ അറിയോ. ഇതിപ്പോൾ ദിവസം ഇങ്ങനെ കാണുന്നു. മുറ്റത്തിറങ്ങാൻ തന്നെ ഇപ്പോൾ പേടിയാ. നമുക്കിതിന് ശീലമായി ഇത്. എന്തിനെ പിടിച്ചേക്കണുണ്ട്?
ഇവിടെ ഗേറ്റിന് മുന്നിൽ.
അതുണ്ടായിക്കോട്ടെ കുട്ടി, ഞാനതാ ചോദിച്ചതേ, വണ്ടി എന്താണ് ഗേറ്റിന്റെ മുന്നിൽ കിടക്കണത്?
അല്ല, നമ്മൾ അടിക്കണ്ടത്തേക്ക് പോയി.
നിക്കാൻ ഇറങ്ങി നോക്കട്ടെ. നിക്ക, ഞാൻ ഇറങ്ങി നോക്കട്ടെ. ഇജ്ജിറങ്ങണ്ട
ആ ആ
നിക്കട്ടോ.
ഗേറ്റിന്റെ ഉള്ളില് ഇപ്പൊ അടിക്കണ്ടത്തേക്ക് അങ്ങനെ നീങ്ങി പോയി. വാല് ഇവിടെ ഇപ്പോഴും അതിന്റെ ഇവിടെ കിടക്കുന്നുണ്ട്.
എനിക്ക് ചേടന്നോ.
എന്തോ എന്തോ വിഴുങ്ങിക്കണു. നല്ല വിഴുങ്ങിട്ടാ പോണ, ഫുഡ് അടിച്ചിട്ട്.
നായനെ പിടിച്ചോ? നായ ഇങ്ങനെ കടിച്ചിരുന്നല്ലോ. അതാ അങ്ങോട്ടാ പോയത്. അതാ സാധനം അങ്ങോട്ട് പോവും. അതടി അവിടെ കിടക്കുന്നുണ്ട് തോന്നുന്നു. അതാ അതാ അങ്ങോട്ടാണ് പോണത്. അല്ലേ, അത് പാമ്പല്ലേ ആ മരത്തിന്റെ അടിയിൽ കിടക്കണത്? അങ്ങോട്ടാ പോയി. നോക്കാം, നിക്ക നോക്ക. ആ തേക്കിന്റെ അടിയിൽ കിടക്കുന്നുണ്ടോ? ഞാനിങ്ങനെ സാധനം കിടക്കുന്നുണ്ട്. ആ തേക്കിന്റെ അടിയിലുണ്ടോ? അവിടെ ഇല ചെടി ഇളകണോക്ക.
എങ്ങട്ടാ പോയത്?
അടിക്കണ്ടത്തേക്ക് പോയി, അടിക്കണ്ടത്തേക്ക് പോയി.
എങ്ങനെ ഇങ്ങനെ നടന്നു പോവാ?
ഇങ്ങനെ പാസ് ചെയ്തു മതിൽമ കൂടി.
മതിൽമ കൂടെ എങ്ങനെ അത്ര തിന്നിട്ട് പോണു?
നിക്കണ്ടി റോട്ടിൽ കൂടി വരും. ആ റോട്ടിൽ കൂടി വരും, ഇപ്പൊ കാണാം.
ആ റോട്ടിക്ക് ഇപ്പൊ വരും എന്തായാലും. കുടിക്കണോ? നമ്മളങ്ങോട്ട് സ്ഥിരം വരവുണ്ട്. ആ ഞാനിപ്പോ അമ്മ ഗേറ്റ് തുറക്കാൻ വേണ്ടി.
ഞാൻ എന്തോ സാധനം ഞാൻ കണ്ടില്ലേ, വണ്ടി അപ്പൊ തന്നെ ഞാൻ കണ്ടല്ലോ. ഇപ്പൊ റോട്ടിക്ക് എത്തിയിട്ടുണ്ടാവും. ഇനി റോട്ടിൽ കൂടി വരും അത്.
അവിടെ ഉണ്ട്. നമ്മ അടിക്കണ്ടത്തേക്ക് പോയി.
അത് പൊയ്ക്കോട്ടേന്ന്.
ആയിക്കോട്ടെ.
ആ.
ഗേറ്റ് തുറക്കാൻ ഞാൻ വരില്ല. ആ ആ.